ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
രാജ്യം പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം ശിശുദിനമായി ആചരിച്ചപ്പോൾ കുളത്തൂപ്പുഴ സ്റ്റെല്ലാ മേരി സ്കൂളിലെ വിദ്യാർത്ഥികൾ ചരിത്ര പുരുഷന്മാരുടെയും സാംസ്കാരിക പ്രതിഭകളുടെയും വേഷമണിഞ്ഞ് നടത്തിയ ശിശുദിന റാലി ശ്രദ്ധേയമായി. നവംബർ പതിനാലിന് നടന്ന ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായാണ് കുട്ടികൾ വിവിധ വേഷങ്ങൾ ധരിച്ച് റാലിയിൽ പങ്കെടുത്തത്. കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നും ആരംഭിച്ച ശിശുദിന rally Kulathupuzha police circle inspector B Aneesh ഉദ്ഘാടന പ്രസംഗം നടത്തി. അതിനുശേഷം റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമുക്ക് എങ്ങനെയാണ് സ്വാതന്ത്ര്യം കിട്ടിയതെന്നും ഈ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പ്രസക്തി, നമ്മൾ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി ഇവിടെ വന്ന് നിന്ന് ഈ ആഘോഷങ്ങളെല്ലാം നടത്തുന്നത് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ്. ആ സ്വാതന്ത്ര്യ സമര സേനാനികളെയാണ് ഈ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഓരോരുത്തരും. എന്താ നിൽക്കുന്നത്, ജവഹർലാൽ നെഹ്റു ഉണ്ട്, മഹാ.
School P T A president Justus മുഖ്യ സന്ദേശം നൽകി. School manager sister Josephine, principal sister Mary എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി സംസാരിച്ചു. റാലിക്ക് മുന്നോടിയായി റൈസ് എന്ന കൊച്ചുകുട്ടി നടത്തിയ പ്രസംഗം ഏവരുടെയും ശ്രദ്ധ നേടി.
ശിശുദിനത്തെക്കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിനാണ് നെഹ്റു ജനിച്ചത്. കുട്ടികളുടെ ഇഷ്ടചങ്ങാതിയായിരുന്നു അദ്ദേഹം. കുട്ടികളുടെ ഭാവിക്കായി കരുതലോടെ പ്രവർത്തിച്ച വ്യക്തിയാണ്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ എന്ന ഉറച്ച വിശ്വാസമുള്ള ആളായിരുന്നു നെഹ്റു. എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ അദ്ദേഹം ശ്രമിച്ചു. നെഹ്റുവിന്റെ കാലത്ത് വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്നു. എന്തെല്ലാം തിരക്കുകളുണ്ടായാലും കുട്ടികളെ കണ്ടാൽ അദ്ദേഹം അവരുമായി ചിലവഴിക്കാൻ സമയം കണ്ടെത്തുകയും അതിൽ ആനന്ദിക്കുകയും ചെയ്തിരുന്നു.
നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ശിശുദിന റാലിയിൽ പങ്കെടുത്തത്.
റാലിയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് കുളത്തൂപ്പുഴ പോലീസ് മധുരം വിതരണം ചെയ്തു. റാലി കുളത്തൂപ്പുഴ ടൗൺ ചുറ്റി സെന്റ് മേരീസ് റോമൻ കാത്തോലിക്ക പള്ളിക്ക് സമീപം സമാപിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.